വേദി ഒന്നിൽ നിന്നും രണ്ടിലേക്കും രണ്ടിൽ നിന്ന് പത്തിലേക്കും അങ്ങനെ ചെമ്പന്തൊട്ടിയിലെ പന്ത്രണ്ട് വേദികളിലായി ഓടി നടക്കുകയാണ് മനോജ് കല്യാട്. ഇരിക്കൂർ ഉപജില്ലാ കലോത്സവ നഗരിയിൽ മനോജ് കല്യാട് എന്ന നൃത്ത പരിശീലകന് ഓടിയെത്തേണ്ടത് നിരവധി വേദികളിലാണ്. കാരണം മറ്റൊന്നുമല്ല, മനോജ് മാഷിന്റെ ശിഷ്യഗണങ്ങളാണ് പരസ്പരം മത്സരിക്കുന്നത് എന്നത് തന്നെ. തന്റെ മുപ്പതിലധികം ശിഷ്യഗണങ്ങൾ തമ്മിലാണ് പ്രധാന വേദിയിലെ മത്സരങ്ങൾ.
हा किमिदं चन्द्रशेखरस्य शरीरे गङ्गा गङ्गा। हे शङ्करा अपराधोऽयं शङ्कर्या पुरतः अपमानार्हते। हे शङ्करा, हे शङ्करा।
ജില്ലക്കകത്തും പുറത്തുമായി പതിനായിരത്തോളം കുട്ടികൾക്ക് നൃത്തകലയിൽ പരിശീലനം പൂർത്തിയാക്കി കഴിഞ്ഞു മനോജ് കല്യാട്ട്. അഞ്ഞലി കലാക്ഷേത്രം നൃത്തകലയിൽ മലയോരത്തിന്റെ കലാമണ്ഡലമാണ്. യുവജനോത്സവ വേദികളിൽ മാത്രമല്ല, ഉത്സവ പറമ്പിലെ വേദികളിലും അരങ്ങ് തകർക്കുന്നത് മനോജ് മാഷിന്റെ കുട്ടികളാണ്. കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി അഞ്ഞലി കലാക്ഷേത്രവും മനോജ് മാഷും നൃത്തകലയിൽ സജീവമായി രംഗത്തുണ്ട്. മട്ടന്നൂരാണ് പരിശീലന കേന്ദ്രത്തിന്റെ ആസ്ഥാനം. പിന്നെ sreekandapuram, ഇരിട്ടി, അങ്ങനെ വിവിധ കേന്ദ്രങ്ങൾ. ഗുരുകുലത്തിലെ ഭരതനാട്യത്തിലൂടെ ആണ് മനോജ് കല്ല്യാടിന്റെ നൃത്തരംഗത്തെ തുടക്കം. ജയപ്രകാശ് പുന്നാടിൽ നിന്നുമാണ് നൃത്തപഠനം തുടങ്ങിയത്. കലാമണ്ഡലം വിമലാദേവി, ഗീതാ പത്മകുമാർ ഇവരൊക്കെ ഗുരുസ്ഥാനികരാണ്. കുച്ചിപ്പുടിയിൽ തൃശൂർ കണ്ണൻ മാസ്റ്ററിൽ നിന്നുമാണ് ശിക്ഷണം. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട് മനോജ് മാഷിന്റെ കുട്ടികൾ. സി ബി എസ് ഇ കലോത്സവത്തിൽ സംസ്ഥാനത്ത് എ ഗ്രേഡും I C S E കലോത്സവത്തിൽ ഫസ്റ്റ് പ്രൈസും നേടിയതും മനോജ് കല്ല്യാടിന്റെ ശിക്ഷണത്തിൽ നിന്ന് തന്നെ. ഇത്തവണ ചെമ്പന്തൊട്ടി ഇരിക്കൂർ ഉപജില്ലാ കലോത്സവ വേദിയിൽ നിന്ന് തന്റെ ഇരുപത്തിരണ്ടോളം കുട്ടികളാണ് ഭരതനാട്യം, കുച്ചിപ്പുടി തുടങ്ങിയ ക്ലാസിക്കൽ നൃത്തകലയിൽ ഇനി ജില്ലാ കലോത്സവ വേദിയിൽ കണ്ണൂർ ജില്ലയ്ക്ക് വേണ്ടിയും ചിലങ്ക അണിയുക. News desk, Sreekandapuram.